നമസ്കാരം. പാകിസ്ഥാൻ തൊടുത്തുവിട്ട യുദ്ധത്തിന് കൂട്ടുനിന്നത് ചൈനയാണെന്നുള്ളത് വ്യക്തമാണ്. എന്നിരുന്നാലും അതുകൊണ്ടൊന്നും ഇന്ത്യയെ തകർക്കാൻ അവർക്കൊന്നും പറ്റിയിട്ടില്ല. ഇതും ഓർക്കണം. ഇന്ത്യൻ സൈന്യം ശക്തമായ വെടിക്കോപ്പുകൾ കൊണ്ട് ശത്രുക്കളെ നേരിടുമ്പോൾ ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കൊണ്ടുവന്നാണ് ഇന്ത്യയോട് കളിക്കാൻ പാക് ഭീകരർ തുനിഞ്ഞത്. ഇതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്, ചർച്ചയായതാണ്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു സുപ്രധാന വിവരം കൂടെ പുറത്തു വരുന്നു. രാജ്യാതിർത്തിക്ക് അപ്പുറം ശ്രീലങ്കൻ അതിർത്തിയോട് ചേർന്ന് അജ്ഞാത ബോട്ട് അടിഞ്ഞു കയറി. ഇത് ദുരൂഹത പടർത്തിയ സാഹചര്യമാണ്. ഇത് കേന്ദ്രീകരിച്ച് ഇപ്പോൾ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഔട്ട്ബോർഡ് എഞ്ചിൻ ഉപയോഗിക്കുന്ന ബോട്ട് പാറപ്പുറത്ത് അടിച്ചു കയറിയ നിലയിലാണെന്നാണ് കരയിൽ വിവരം ലഭിച്ചത്. അതിനിടെ തമിഴ്നാട് ഭാഗത്തെ കടലിൽ അപകടത്തിൽപ്പെട്ട ബോട്ടാണിതെന്ന് അന്വേഷണ ഏജൻസികൾക്ക് സൂചന ലഭിച്ചു. മത്സ്യത്തൊഴിലാളികളെയോ വള്ളത്തെയോ കാണാതായ സംഭവങ്ങൾ സംബന്ധിച്ച് വിഴിഞ്ഞം കോസ്റ്റൽ പോലീസും അന്വേഷണം തുടങ്ങി. രാജ്യാതിർത്തിയോടെ അടുത്തതിനാൽ നാവികസേനയും അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ ഭാരതത്തെ ഭയന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതും ഇപ്പോൾ വ്യക്തമാണ്. കാരണം പല വിലയിരുത്തലുകളും ശരിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു വാർത്തയും വരുന്നത്. ഇന്ത്യയിൽ നിന്ന് ഏത് നിമിഷവും പാകിസ്ഥാൻ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം മുൻനിർത്തിയാൽ china മാത്രമായിരിക്കും പാകിസ്ഥാന് സഹായമായി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ അജ്ഞാത കപ്പൽ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. എന്തായാലും പാകിസ്ഥാന് എന്തിനും ഏതിനും china കൂടെ ഉണ്ടാകും എന്നുള്ളത് വീണ്ടും വീണ്ടും രാജ്യം തെളിയിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരുന്നത്. china സന്ദർശിക്കാൻ പാക് പ്രധാനമന്ത്രി ഒരുങ്ങുന്നുണ്ടെന്ന ഉള്ളൊരു വാർത്തയും ഇതിനോടൊപ്പം ചർച്ചയാകുന്നുണ്ട്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ പലതിനും ഉത്തരം ലഭിക്കേണ്ടതാണ്. ഇന്ന് അദ്ദേഹം ചൈനയിലേക്ക് പോകുമെന്നാണ് വിവരം. അവിടെ ദാർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി സുപ്രധാന ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ഇതോടൊപ്പം ഈ ത്രിരാഷ്ട്ര യോഗത്തിൽ പങ്കെടുക്കാൻ അഫ്ഗാനിസ്ഥാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയും മെയ് 20-ന് ചൈനയിലെത്തും. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദാറിന്റെ ആദ്യ china സന്ദർശനമാണിത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷങ്ങൾ ഉൾപ്പെടെ സമീപകാല സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ പ്രാദേശിക വ്യാപാരം, സുരക്ഷാ സഹകരണം, പ്രാദേശിക സ്ഥിരതയ്ക്കുള്ള തന്ത്രങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതിൽ ത്രികക്ഷി യോഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളും അഫ്ഗാനിസ്ഥാനിലെ അസ്ഥിരതയും ഉയർത്തുന്ന ഭീഷണികളെക്കുറിച്ച് ത്രികക്ഷി ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടയിൽ പ്രാദേശിക സമാധാനം നിലനിർത്തുന്നതിനുള്ള സംയുക്ത തന്ത്രങ്ങളും യോഗത്തിൽ പരിഗണിക്കപ്പെട്ടേക്കാം. Web desk Tatwamayi News.